ഒരു ഓയുമില്ല ഗായ്സ്.
കണ്ടോ ഗായ്സ്, ഭയങ്കര ബഹുമാനം എന്നെ ചെരുപ്പ് വെച്ചിട്ട് എന്നെ കണ്ടോ നിൽക്കൂ.
അല്ല, ഞാൻ നിന്ന് കഴിയുമ്പോൾ സാധാരണ ഇങ്ങനെ കാല് നഖം നല്ലതാണ്, ചെരുപ്പ് നല്ലതാണ്, നെയിൽ പോളിഷ് നല്ലതാണ്.
ഇത് പുതിയ ചെരുപ്പാണ്, മനസ്സിലായോ? പുതിയ ചെരുപ്പാണ്. ആ അങ്ങനെ കാണണം, മനസ്സിലായോ?
അപ്പം ഞാൻ എൻ്റെ കാല് മാറ്റി ബഹുമാനം കാരണം.
അങ്ങനെ മുണ്ടഴിച്ചിടണം.
കണ്ടല്ലോ, അളിയൻ കളിച്ചാണല്ലോ
ഗൈസ് എന്നെ എന്തൊക്കെയാ മുറിക്കാൻ പോകുന്നു ഗൈസ്. പാവാണ്,
ഗായ്സ്. അപ്പം ഞാൻ ആരുടെ ഒന്നും മുറിക്കാനല്ല വന്നത്, ഞാൻ വേറെ ഒരു കാര്യം
പക്ഷെ തവളേനെ മുറിക്കാനാണ്.
കട്ട് ചെയ്ത് കളയാനാണ് കേട്ടോ വന്നത്.
അയ്യോ എന്ത്
അയ്യോ, തവളേൻ്റെ അല്ല, അത് റിമൂവ് ചെയ്ത് നമ്മൾ പുഴയിൽ പോകുമ്പോൾ കൊണ്ട് കളയും.
തവളേനെയാണ്.
അപ്പോൾ അത് റിമൂവ് ചെയ്ത് മാറ്റി ഒരു ബക്കറ്റിലേക്ക് നമുക്ക് വെക്കാം. അപ്പോൾ എന്താന്നല്ലേ നിങ്ങൾ ഓർക്കുന്നേ?
എന്ത് വാ കാണിക്കാം, വേറെ ഒന്നല്ല, അത് കാണാം എന്താന്ന്.
വേറെ ഒന്നുമില്ല, നമുക്ക് കാണാം എന്താന്ന്. അതെ വാ.
ആ മഴയാ.
ദൈവമേ, ഇപ്പം മോസ്റ്റായിട്ട് മഴ പെയ്തിട്ടുണ്ട്.
അയ്യോ ഇതെന്തുവാ അത്?
കണ്ടോ എന്താന്ന് കണ്ടോ?
ദൈവമേ പറഞ്ഞേ.
അതാ ഒരു മീൻ ചത്തുപോയി.
അതാ അതാ
എൻ്റെ പൊന്നു ഗായ്സേ, ഈ തവള ഇങ്ങനെ മുട്ടിട്ട് കഴിഞ്ഞാൽ സീനാണ് കേട്ടോ.
ഇതുണ്ടോ, ഈ വെള്ളയാണ് ഗൈസ് നമ്മൾ എടുത്ത് കളയാൻ പോകുന്നത്.
കാണുമ്പോൾ പാവം തോന്നുകയും ചെയ്യും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം?
ഇറുക്കിക്കട്ടീൻ്റെ മുട്ടയാണേ, ഇറുക്കിക്കട്ടീൻ്റെ.
അതെ അതെ.
ഇത് ഒരുപാട് വാലുമാക്രീസും ഉണ്ട് കേട്ടോ. കുളം ഫുൾ.
അയ്യോ, ഇതെങ്ങനെ എടുക്കും?
അയ്യോ അതാ
ഞാനിനി മുറിക്കേണ്ട കാര്യമില്ലല്ലോ.
അതാ അതേ വാലുമാക്രികൾ കിടന്ന് പിടയ്ക്കുന്നു.
അയ്യോ, ഇത് വളർന്നു പടർന്ന് പന്തലിച്ചു. അതാ ഇനി മുറിച്ചിട്ട് എന്താ കാര്യം?
അതാ കണ്ടോ ഗൈസ്, മാക്രി കുഞ്ഞുങ്ങൾ എല്ലാം വെള്ളത്തിലേക്ക് ചാടി.
അപ്പം നമുക്ക് ഈ ഇലേൻ്റെ ഇവിടെ നിന്ന് എന്തായാലും കട്ട് ചെയ്യാം കേട്ടോ. ഇത് കട്ട് ചെയ്ത് ഇവിടെ വെക്കാം, കാരണം ഇതിനകത്ത് കുറേ പിള്ളേരുണ്ട്. ഇതിനി നമുക്ക് കളയാതെ വേറെ വഴിയില്ല. അപ്പം ഞാൻ പോയിട്ട് കപ്പെടുക്കട്ടെ കേട്ടോ.
ദേ മീനും ചത്തു. അത് കണ്ട് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു. എനിക്കിനി ഇവിടെ ജീവിക്കാൻ കഴിയില്ല.
വാൽമാക്രികളുള്ളടുത്ത് എൻ്റെ ജീവിതം ഇനി സാധ്യമല്ല.
അതെ
പാവം നമ്മുടെ മീനി.
അതാ അതാ അയ്യോ ഇതിന് കായുണ്ടായി.
ഞാനീ കുളം മുഴുവൻ വറ്റിക്കും.
അതാ നമ്മുടെ കുളവാഴ എന്നാണ് ഗൈസ് നമ്മളിതിന് പറയുന്നത്. നല്ല കായുണ്ടായി.
അതാ
ഹായ്, നല്ല ഭംഗിയുണ്ട്. അയ്യോ വാട്സാപ്പ് ബ്രദർ. അതാ പായൽ എന്താണ് കാണിക്കുന്നത്?
പായലും കൂടെ വരുന്നത് ഞാൻ എന്ത് ചെയ്യാനാ?
അത് മുട്ടയില്ലാത്ത പായലെടുത്ത് അതിനകത്തേക്കിട്. ഓ വലിയ ഇതൊന്നും ആവണ്ട, മുട്ടയാണ്.
ഞാൻ തിന്നോ, എനിക്കങ്ങനെ വേണ്ട.
ഫ്രൈ അടിച്ചോ?
എനിക്ക് വേണോ ഗൈസ്?
എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ ഇതിൻ്റെ ഫ്രൈ?
നല്ല തവള മുട്ട ഫ്രൈ.
അത് തന്നെ, ഈ കർക്കിടക മാസത്തിൽ ഇതൊക്കെയല്ലേ നമ്മൾ കഴിക്കേണ്ടത്.
സത്യം, എന്നാലാണ് നമുക്ക് നല്ല ആരോഗ്യം വെക്കൂ.
ആ അതെ, അകരോരി ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പം ഞാനിതാ ഇതെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ കൊണ്ടുപോയി പുഴയിലൊഴുക്കണം. അപ്പം ഞാൻ നേരെ താഴേക്ക് പോട്ടെ.
ആ മണക്കാനല്ലേ പറഞ്ഞേ? എന്നാ വേഗം പൊക്കോ.
Bye bye.